സന്തോഷിച്ച് സിപിഎം. Rahul ഗാന്ധി കേരളത്തിലേക്ക് വരില്ലെന്ന് ഉറപ്പായതോടെ നേതാക്കൾ തമ്മിലുള്ള അടി തുടങ്ങി. Rahul കേരളത്തിലേക്ക് വരുമെന്ന് ആദ്യം പറയാൻ മത്സരിച്ച നേതാക്കൾ ഇപ്പോൾ ഓടി ഒളിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. കോൺഗ്രസ് അധ്യക്ഷൻ Rahul ഗാന്ധി വയനാട്ടിൽ വരുമോ ഇല്ലയോ എന്ന ചർച്ച ഇപ്പോഴും സജീവമാണ്. നാമനിർദ്ദേശ പത്രിക കൊടുക്കേണ്ട സമയമായിട്ടും വയനാട് സ്ഥാനാർത്ഥിത്വം മാത്രം ആയിട്ടില്ല. യുപിഎ ഘടകകക്ഷികളുടെയും സിപിഎമ്മിന്റെയും അഭ്യർത്ഥന മാനിച്ചാണ് Rahul ഗാന്ധി വയനാട്ടിലേക്ക് വരാനുള്ള ശ്രമം ഉപേക്ഷിച്ചത്. അതേസമയം Rahul ഗാന്ധി എല്ലാവരെയും പപ്പുമോനാക്കി എന്ന ഒരു തോന്നലാണ് കേരള നേതാക്കൾക്കുള്ളത്. അതേസമയം Rahul Wayanad മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ തുടരുന്നതിനിടെ അദ്ദേഹത്തിന്റെ ഒന്നാം മണ്ഡലമായ അമേഠിയിൽ ഇന്ന് പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയും റാലിയും നടക്കും. അമേഠിയിലും റായ്ബറേലിയിലും 3 ദിവസത്തെ പ്രചാരണ പരിപാടികൾക്കാണ് പ്രിയങ്ക യുപിയിലെത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ഫൈസാബാദ് മുതൽ അയോധ്യ വരെയുള്ള 50 കിലോമീറ്റർ റോഡ് ഷോയാണ് പ്രിയങ്കയുടെ സന്ദർശനത്തിൽ ശ്രദ്ധേയമാവുക. യുപിയിലെ സുപ്രധാന ക്ഷേത്രങ്ങളിലും അവർ സന്ദർശനം നടത്തുന്നുണ്ട്. പ്രിയങ്കയുടെ ക്ഷേത്ര ദർശനത്തിനെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്തെത്തിയിരുന്നു. ഇന്ന് രാവിലെ ലക്നൌവിലെത്തിയ പ്രിയങ്ക കോൺഗ്രസ് ബൂത്ത് പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരിക്കും അമേഠിയിലേക്കും റായ്ബറേലിയിലേക്കും പോവുക. അമേഠിയിൽ നിന്ന് Rahulിന് കടുത്ത വെല്ലുവിളി ഉയർത്തി സ്മൃതി ഇറാനിയുടെ പ്രചരണവും മറുഭാഗത്ത് കൊഴുക്കുന്നുണ്ട്. അമേഠിയെ കൂടാതെ ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരു മണ്ഡലത്തിൽ നിന്നുകൂടി Rahul മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് ഇതുവരെ അവസാനിച്ചിട്ടില്ല. തീരുമാനം ഇന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വയനാടിൽ മത്സരിക്കുമെന്ന കേരള നേതാക്കളുടെ ആവശ്യത്തിനു പുറമെ Rahulിനെ കർണാടകയിലെത്തിക്കാനും അവിടുത്തെ നേതാക്കളുടെ സമ്മർദ്ദമേറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർണാടകത്തിൽ മത്സരിക്കുമെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. കേരളം ഉൾപ്പെടുന്ന മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 4-നാണ്. അതുകൊണ്ട് Rahulിന്റെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്ര പിസിസികൾ Rahul തങ്ങളുടെ സംസ്ഥാനത്ത് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ ആന്ധ്രയിലും തമിഴ്നാട്ടിലും മത്സരിക്കേണ്ടെന്ന് തീരുമാനിച്ചു. കർണാടകവും കേരളവും മാത്രമാണ് അന്തിമ പരിഗണനയിൽ. കേരള നേതൃത്വം ഒന്നടങ്കം ആവശ്യപ്പെട്ടതിനാൽ വയനാട്ടിൽ മത്സരിക്കുന്ന കാര്യം സജീവ പരിഗണനയിലാണ്. അതേസമയം കോൺഗ്രസ് അധ്യക്ഷൻ Rahul ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയാവുന്നതിനെ ചൊല്ലിയുള്ള ചർച്ചകളെ ഗൗനിക്കേണ്ടെന്ന് സിപിഎമ്മിന്റെയും സിപിഐയുടെയും നേതൃയോഗങ്ങൾ വിലയിരുത്തി. ബിജെപിക്ക് ശക്തിയില്ലാത്ത ന്യൂനപക്ഷ സ്വാധീനമുള്ള മണ്ഡലത്തിൽ മത്സരിക്കുന്നത് രാഹുലിന് തിരിച്ചടിയാവുമെന്നും ഇരു പാർട്ടികളും കരുതുന്നു. ബുധനാഴ്ച ചേർന്ന സിപിഎം സെക്രട്ടേറിയറ്റും സിപിഐ നിർവാഹക സമിതിയുമാണ് Rahul വയനാട്ടിൽ മത്സരിക്കുമെന്ന അഭ്യൂഹം ചർച്ച ചെയ്തത്. Rahul മത്സരിക്കുന്നത് കോൺഗ്രസ് ദേശീയ തലത്തിൽ ഉയർത്തുന്ന രാഷ്ട്രീയ സമീപനത്തിന് ഘടക വിരുദ്ധമാണ്. ഇത് കോൺഗ്രസിന് തന്നെ ദോഷമാവും. വയനാട്ടിൽ Rahul മത്സരിച്ചാൽ കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വം, സാമ്പത്തിക നയങ്ങളിൽ ബിജെപിയുടേതുമായുള്ള സമാനതകളും ചൂണ്ടിക്കാട്ടി ശക്തമായ പ്രചരണം നടത്താനും സിപിഎം സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. വയനാട്ടിൽ Rahul മത്സരിക്കുന്നതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ കോൺഗ്രസിലെയും യുഡിഎഫിലെയും ആഭ്യന്തര കലഹങ്ങൾ മറച്ചുവെക്കാനാണെന്ന് സിപിഐ ആരോപിക്കുന്നു. നിർവാഹക സമിതി വിലയിരുത്തി ബിജെപിക്കെതിരായ മതേതര ബദൽ എന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയ ലക്ഷ്യം വയനാട്ടിലെ Rahulിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ ഇല്ലാതാകും. യുഡിഎഫിലുണ്ടായ അനിശ്ചിതത്വം ഈ ഘട്ടത്തിൽ എൽഡിഎഫിന് അനുകൂലമാണ്. എൽഡിഎഫ് പ്രചരണത്തിൽ ഏറെ മുന്നിലാണെന്നും സിപിഐ വിലയിരുത്തുന്നുണ്ട്. കോൺഗ്രസും ബിജെപിയുമായി ഈ തിരഞ്ഞെടുപ്പിൽ രഹസ്യ ധാരണകൾക്ക് സാധ്യതയുണ്ടെന്നും ഇരു പാർട്ടികളും സംശയിക്കുന്നു. പല മണ്ഡലങ്ങളിലെയും ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ ദുർബലരാണെന്ന് സിപിഎമ്മിന്റെ വിലയിരുത്തൽ. ന്യൂസ് ഡെസ്ക് Malayali Vartha.